Kerala council of ചർച്ചസിന്റെ നേതൃത്വത്തിൽ അഭിവന്ദ്യ തിരുമേനിമാരും വൈദികരും അൽമായരും ഉൾപ്പെടുന്ന കാൽനട യാത്രയും ബഹുജന റാലിയും നീതിയാത്ര എന്ന പേരിൽ നടത്തപ്പെടും. തിരുവല്ല മുതൽ തിരുവനന്തപുരം വരെ ജനുവരി 29 മുതൽ ഫെബ്രുവരി 9 വരെയാണ് നീതിയാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹം നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് നടപടി ആവശ്യപ്പെട്ടാണ് നീതിയാത്ര നടത്തപ്പെടുന്നത്. ക്രൈസ്തവ സമൂഹത്തിന്റെ നിരവധിയായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനാണ് നീതിയാത്ര സംഘടിപ്പിക്കുന്നത്. കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ നേതൃത്വത്തിലാണ് നീതിയാത്ര നടത്തപ്പെടുക. അഭിവന്ദ്യ തിരുമേനിമാരും വൈദികരും ആൽമായരും അണിനിരക്കുന്ന നീതിയാത്രയിൽ കാൽനടയാത്രയും ബഹുജന റാലിയുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തിരുവല്ല മുതൽ തിരുവനന്തപുരം വരെ ക്രമീകരിച്ചിരിക്കുന്ന യാത്ര ജനുവരി 29 മുതൽ ഫെബ്രുവരി 9 വരെയുള്ള തീയതികളിലാണ് നടത്തപ്പെടുക. Justice JB Koshy commission report ശുപാർശകൾ ഉടൻ നടപ്പിലാക്കുക, ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നൽകിയ കേസിൽ നിന്നും സർക്കാർ പിന്മാറുക, ദളിത് ക്രൈസ്തവരുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, ജനസംഖ്യാനുപാതിക സംവരണം നടപ്പിലാക്കുക, പൂർണസമയ സുവിശേഷ പ്രവർത്തകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് നീതിയാത്ര പ്രധാനമായും മുന്നോട്ടുവയ്ക്കുന്നത്. Shekinah news, Kochi.